കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഭാത വന്ദനം. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 9-ാം അധ്യായം 12-ാം വാക്യം. അനന്യാസ് എന്നൊരു പുരുഷൻ അകത്ത് വന്ന് താൻ കാഴ്ച പ്രാപിക്കേണ്ടതിന് തൻ്റെ മേൽ കൈവയ്ക്കുന്നത് അവൻ കണ്ടിരിക്കുന്നു എന്ന് കൽപ്പിച്ചു. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിൽ അധികം ശ്രദ്ധിക്കപ്പെടാത്ത ക്രിസ്തു ശിഷ്യനാണ് അനന്യാസ്. പൗലോസിനെ സ്നാനപ്പെടുത്തി ക്രിസ്തീയ ശുശ്രൂഷയിലേക്ക് നടത്തുവാൻ അനന്യാസിനെയാണ് കർത്താവ് നിയോഗിച്ചത്. നാം ഏത് ശുശ്രൂഷ ചെയ്യണമെന്ന് സഭാ നേതൃത്വമല്ല, സഭയുടെ നാഥനാണ് തീരുമാനിക്കുന്നത്. അനന്യാസിനെ പറ്റിയുള്ള വ്യക്തിപരമായ വിവരണം അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 9-ാം അധ്യായം 10-ാം വാക്യം. ദൈവശബ്ദം കേൾക്കുന്നവനായിരുന്നു. 9-ാം അധ്യായം 17-ാം വാക്യം. കർത്താവിനെ അനുസരിക്കുന്നവൻ ആയിരുന്നു. 22-ാം അധ്യായം 12-ാം വാക്യം. നാട്ടുകാരാൽ നല്ല സാക്ഷ്യം പ്രാപിച്ചവനും ദൈവവചനപ്രകാരം ഭക്തിയുള്ള പുരുഷനും ആയിരുന്നു. കർത്താവ് അവനോട്, നീ പോക, എവിടേക്ക് പോകണം, എന്തിനു വേണ്ടി പോകണമെന്ന് വ്യക്തമായും കൃത്യമായും കർത്താവ് നമ്മെ അറിയിക്കും. പോകേണ്ട സ്ഥലവും അവിടെ എത്തേണ്ട വഴിയും ദൈവം തന്നെ അറിയിച്ചു തരും. ദൈവം നമ്മെ അയക്കാത്തിടത്ത് എത്തിപ്പെടാൻ ബദ്ധപ്പെടരുത്. സമയമാകുമ്പോൾ അധികാരത്തോടും നിയോഗത്തോടും എത്തേണ്ടിടത്ത് എത്തിക്കാൻ വിശ്വസ്തനാണ് നാം സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന കർത്താവ്. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൈവ ശബ്ദത്തെ കേൾക്കുവാനും അതനുസരിപ്പാനും ദൈവസന്നിധിയിൽ രാവിലെ സമയം ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ തിരുനാമത്തിൽ തന്നെ.